മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ഇന്ന് രാവിലെ പൊരിഞ്ഞടിയാണ് നടക്കുന്നത്. നമ്മുടെ അനുമോളും റെന ഫാത്തിമയും തമ്മിലാണ് നടക്കുന്നത്. റെന ഫാത്തിമ വെറുതെ ഒരു കണ്ടന്റും കിട്ടാത്തതുകൊണ്ട് രാവിലെ തന്നെ നമ്മുടെ അനുമോളുടെ അടുത്തേക്ക് വരുന്നു, കണ്ടന്റ് ഉണ്ടാക്കുന്നു. എന്താ എനിക്ക് രണ്ട് ചപ്പാത്തി തന്നാൽ എന്താ, ഒരു ചപ്പാത്തി കൂടുതൽ തന്നാൽ എന്താ, രണ്ടെണ്ണം ചോദിച്ചാൽ രണ്ടെണ്ണം മാത്രമേ തരുള്ളൂ എന്നൊക്കെ ചോദിച്ചിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഈ പ്രശ്നം രാവിലെ തുടങ്ങിയതാണ്, രണ്ട് ചപ്പാത്തി ഇവൾക്ക് ഞാൻ ഓൾറെഡി കൊടുത്തായിരുന്നു, പിന്നെ ഒന്നും കൂടെ ചോദിച്ചായിരുന്നു, അപ്പോൾ എല്ലാവർക്കും കൊടുത്തതിന് ശേഷം മാത്രമേ എനിക്കത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് തരാമെന്ന്. അവസാനം ഞാൻ പോയി കൊണ്ടേ കൊടുക്കാൻ വേണ്ടി പോയി കഴിഞ്ഞപ്പോൾ ഇവൾ പറഞ്ഞു എനിക്കിപ്പോൾ വിശക്കുന്നില്ല, എനിക്ക് ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ തുടങ്ങി ചൊറിച്ചില ഇവൾക്ക്. ഇപ്പം ഞാനിവിടെ കിച്ചണിലാണ് വർക്ക് ചെയ്യുന്നത്, എനിക്കിവിടെ കിടന്ന് ഓരോ പണിയെടുക്കാനുണ്ട്, അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത് സംസാരിച്ച് എൻ്റെ കയ്യിൽ കത്തിയുള്ളത്, അതുകൊണ്ട് എന്നോട് സംസാരിക്കാൻ നിൽക്കരുത് ഇപ്പോൾ എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഫ്രീ ആകുമ്പോൾ നീ വാ, അപ്പം ഞാൻ കണ്ടൻറ്റ് തരാമെന്ന് അനുമോള് പറയുകയും ചെയ്യുന്നുണ്ട്. ആ നിൻ്റെ അടുത്ത് വന്നാൽ എന്താ കണ്ടൻറ്റ് കിട്ടുമോ, ചപ്പാത്തിക്കള്ളിയല്ലേ നീ ഇവിടെയുള്ള ആണുങ്ങളെയൊക്കെ മൊണ്ണാന്ന് വിളിക്കുന്ന ആളല്ലേ എന്ന് പറഞ്ഞു അനുമോളെ നല്ല രീതിയിൽ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. നമ്മുടെ ശരത്ത് കയറി അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ശരത്തിൻ്റെ സപ്പോർട്ട് കാണുമ്പോൾ അയ്യോ എന്തൊരു പാവം അനുമോൾ ഇത്രയധികം സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ഇത് ശരത്തിൻ്റെയും ആര്യൻ്റെയും അക്ബർ ഒരു ഗെയിം പ്ലാൻ തന്നെയായിരുന്നു. കാരണം ഇന്നലെ ശരത്ത് അക്ബറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആര്യനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കറക്റ്റായിട്ട് അനുമോളെ കിച്ചൺ ടീമിൽ തന്നെ, എൻ്റെ ടീമിൽ തന്നെ അവളെ ഇടണം, അവൾക്കിട്ട് ഞാൻ പണി കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ തന്നെ ഇത് പ്ലാൻ ചെയ്തിട്ടുള്ള പണി തന്നെയായിരുന്നു. കാരണം ഈ പ്രശ്നങ്ങളുടെ എല്ലാ സമയത്തും നമ്മുടെ ശരത്ത് കട്ടയ്ക്ക് അനുമോളുടെ കൂടെ നിന്നിട്ടാണ് സപ്പോർട്ട് ചെയ്തത്. റെന നീ ഇവിടുന്ന് പോ, ഇവിടുന്ന് പോ, ഞങ്ങൾ പണിയെടുക്കട്ടെ. ആര്യനാണെങ്കിൽ വന്നിട്ട് അനുമോളെ ചീത്ത പറയുന്നുണ്ട്, കിച്ചണിൽ ഫുഡ് വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അനുമോളെ ഞാൻ പറയുള്ളൂ, കാരണം അനുമോളാണ് ഇവിടെ കിടന്ന് വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നത്, അവളവിടെ നിന്ന് സംസാരിച്ചോട്ടെ, ഈ ബിഗ് ബോസ് വീട്ടിൽ ഏത് സ്ഥലത്ത് വേണമെങ്കിൽ നിന്ന് സംസാരിക്കാനുള്ള റൈറ്റ്സ് എല്ലാവർക്കും ഉണ്ടെന്ന് ആര്യൻ പറയുന്നുണ്ട്. ക്യാപ്റ്റൻ എന്ന രീതിയിൽ എനിക്ക് അതൊക്കെ പറയാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. റെനനെ വിളിച്ചോണ്ട് പോ, വിളിച്ചോണ്ട് പോകുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരത്താണെങ്കിൽ ഭയങ്കര ചൂടാവുന്നുണ്ട്. പക്ഷേ അവസാനം കറക്റ്റായിട്ട് ഇത് മുമ്പിലെത്തിയത് ഷാനവാസിൻ്റെയും അഭിലാഷിൻ്റെയും ഒനിലിൻ്റെയും കണ്ണിൽ പെടുകയും ചെയ്തു. അവസാനം ഈ പ്രശ്നമെല്ലാം സോൾവ് ചെയ്ത് മാസായിട്ട് അനുമോളുടെ മുമ്പിൽ മാസായിട്ട് ശരത്ത് മാറിപ്പോകുന്ന സമയത്ത് ശരത്ത് നോക്കിയിട്ട് ആര്യനെയും അക്ബറിനെയും ഒക്കെ നോക്കിയിട്ട് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അത് കറക്റ്റായിട്ട് ഷാനവാസും അഭിലാഷും ഒനിയിലും കണ്ടിട്ടുണ്ട്. അവരത് ബാത്റൂമിൽ വന്നിട്ട് സംസാരിക്കുന്നുണ്ട്, നമ്മൾ ഈ ഒരു ടീമിനെ പൊളിക്കണം, കാരണം അനുമോളുടെ പ്രശ്നത്തിലാണെങ്കിലും അവരവിടെ കിടന്ന് അവരുടെ ഗെയിമാണ്, അത് അനുമോളെ ടാർഗറ്റ് ചെയ്തിട്ടാണ് കളിക്കുന്നത്, എന്താണെങ്കിലും ഈ ബിഗ് ബോസ് വീട്ടിൽ അവരുടെ ടീം പൊളിച്ചേ പറ്റൂ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഷാനവാസും അഭിലാഷും ഒനിയിലും ഒന്നിച്ചിറങ്ങിയിരിക്കുകയാണ് ടീം പൊളിക്കാൻ വേണ്ടിയിട്ട്.